എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സാക്ഷരതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വരുന്ന L G S എക്സാമിന്റെ സിലബസിലുള്ള ഒരു ഭാഗമാണ് സാക്ഷര കേരളം. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ സാക്ഷരത തൊണ്ണൂറ്റിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ്. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ സാക്ഷരതയാണ് തൊണ്ണൂറ്റിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം. പുരുഷ സാക്ഷരത തൊണ്ണൂറ്റാറ് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനവും സ്ത്രീ സാക്ഷരത തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഒമ്പത് എട്ട് ശതമാനവുമാണ്. പുരുഷ സാക്ഷരത തൊണ്ണൂറ്റാറ് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനവും സ്ത്രീ സാക്ഷരത തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഒമ്പത് എട്ട് ശതമാനവുമാണ്. സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല കോട്ടയമാണ്. കോട്ടയത്തിന്റെ സാക്ഷരത ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. സാക്ഷരതാ നിരക്ക് കുറഞ്ഞ ജില്ല വയനാടാണ്, എൺപത്തൊമ്പത് ശതമാനം.
സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല കോട്ടയവും സാക്ഷരതാ നിരക്ക് കുറഞ്ഞ ജില്ല വയനാടുമാണ്.
സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമം ആലപ്പുഴയിലുള്ള നെടുമുടി. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമമാണ് ആലപ്പുഴയിലുള്ള നെടുമുടി. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് ചെങ്ങന്നൂർ. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റി ചെങ്ങന്നൂർ. നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്താണ് കരിവെള്ളൂർ, കണ്ണൂർ ജില്ലയിലാണ് ഉള്ളത്. നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്താണ് കരിവെള്ളൂർ, കണ്ണൂർ ജില്ല. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ പട്ടണം കോട്ടയമാണ്. സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല കോട്ടയമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ പട്ടണം കോട്ടയമാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി കോട്ടയവുമാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ പട്ടണം കോട്ടയമാണ്. അതുപോലെ തന്നെ ആദ്യ മുനിസിപ്പാലിറ്റിയും കോട്ടയമാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല എറണാകുളം. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല എറണാകുളം. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല എറണാകുളമാണ്. അതുപോലെ ആദ്യ പട്ടണമാണ് കോട്ടയം. ആദ്യ മുനിസിപ്പാലിറ്റിയാണ് കോട്ടയം.
സമ്പൂർണ്ണ saksharatha കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നിയമസാക്ഷരതാ നഗരമാണ് ചങ്ങനാശ്ശേരി. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നിയമസാക്ഷരതാ നഗരമാണ് ചങ്ങനാശ്ശേരി.
കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നിയമസാക്ഷരതാ വ്യവഹാര വിമുക്ത പഞ്ചായത്ത് ചെറിയനാട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നിയമസാക്ഷരതാ വ്യവഹാര വിമുക്ത പഞ്ചായത്ത് ആലപ്പുഴ ജില്ലയിലുള്ള ചെറിയനാട്.
സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ല കണ്ണൂർ. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ല കണ്ണൂർ. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പാലിറ്റി പയ്യന്നൂർ. കണ്ണൂർ ജില്ലയിലാണ് പയ്യന്നൂരുള്ളത്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പാലിറ്റി പയ്യന്നൂർ. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ. കേരളത്തിലെ ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്താണ് പാലക്കാട് മങ്കര. കേരളത്തിലെ ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്ത് മങ്കര. കേരളത്തിലെ ആദ്യ സാമ്പത്തിക സാക്ഷരതാ പഞ്ചായത്താണ് മങ്കര. കേരളത്തിലെ ആദ്യ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം മുല്ലക്കര. കേരളത്തിലെ ആദ്യ ആരോഗ്യ സാക്ഷരതാ ഗ്രാമമാണ് മുല്ലക്കര. കേരളത്തിൽ നിയമസാക്ഷരത നേടിയ ആദ്യ വില്ലേജ് ഒല്ലൂക്കര. കേരളത്തിൽ നിയമ സാക്ഷരത നിയമസാക്ഷരത നേടിയിട്ടുള്ള ആദ്യ വില്ലേജാണ് തൃശ്ശൂർ ജില്ലയിലുള്ള ഒല്ലൂക്കര. കേരളത്തിൽ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ഗ്രാമപഞ്ചായത്താണ് പടവയൽ. ഏറ്റവും സാക്ഷരത കുറഞ്ഞിട്ടുള്ള ഗ്രാമപഞ്ചായത്താണ് പടവയൽ.
ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്താകുന്നത് മാവൂർ.
ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇംഗ്ലീഷ് സമ്പൂർണ്ണ ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്ത് ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്താണ് മാവൂർ, കോഴിക്കോട് ജില്ലയിലാണ്.
രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ.
സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കേരളം. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല കോട്ടയവും സാക്ഷരതാ നിരക്ക് കുറഞ്ഞ ജില്ല വയനാടുമാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ പട്ടണം കോട്ടയവും ആദ്യ മുനിസിപ്പാലിറ്റി കോട്ടയവുമാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ലയാണ് എറണാകുളം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.